ചാന്ദ്രദിനത്തിൽ സ്വന്തമായി റോക്കറ്റ് വിക്ഷേപിച്ച പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ. ചാന്ദ്രദിനാചരണത്തിന്റെ ഭാഗമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികൾ സ്വന്തമായി റോക്കറ്റ് മാതൃകകൾ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നുവെങ്കിലും അത് മുകളിലേക്ക് വിക്ഷേപിക്കണമെന്ന ആഗ്രഹമാണ് ലളിതമായ സാങ്കേതിക വിദ്യയിലൂടെ സാധ്യമാക്കിയത്. സ്കൂളിലെ പൂർവ്വ അധ്യാപകനും സമഗ്ര ശിക്ഷാ കേരളം ട്രെയിനറുമായ MK ഉണ്ണികൃഷ്ണനാണ് റോക്കറ്റ് വിക്ഷേപണമെന്ന കുട്ടികളുടെ ആഗ്രഹം പൂർത്തീകരിച്ചത്. പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് റോക്കറ്റും PVC pipe കൊണ്ട് വിക്ഷേപണത്തറയും ഒരുക്കി. സൈക്കിൾ പമ്പ് ഉപയോഗിച്ച് വിക്ഷേപിക്കാനാവശ്യമായ ഊർജം പകർന്നു നൽകി. 300 രൂപ ചെലവിൽ റോക്കറ്റ് ഉയരുന്നതിന്റെ അടിസ്ഥാന തത്വങ്ങൾ കുട്ടികൾക്ക് അനുഭവയോഗ്യമാക്കി. ഡോക്യുമെന്ററി പ്രദർശനം, ക്വിസ്, പതിപ്പ് നിർമ്മാണം, കലാപരിപാടികൾ എന്നിവയും അനുബന്ധമായി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ EP Jayaprakash, KA Ancy, Josmi Jose, TV Deepa, T Swapna, mother PTA president Soumya Dinesh, K Rajani, MD Madhusoodanan, Sonia Thomas, K Amitha എന്നിവർ നേതൃത്വം നൽകി.
ക്ലാസ് റൂമുകളിൽ പഠിക്കുന്ന ശാസ്ത്രം എങ്ങനെയാണ് കുട്ടികൾക്ക് അനുഭവവേദ്യമാവുക എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് റോക്കറ്റ് വിക്ഷേപണം എന്നുള്ളത്. എന്താണ് റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ ശാസ്ത്രതത്വം എന്നും എങ്ങനെയാണ് റോക്കറ്റുകൾ ആകാശത്തേക്ക് കുതിച്ചുയരുന്നത് എന്നും കുട്ടികൾക്ക് ഏറ്റവും ലളിതമായ ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളും ചില പൈപ്പുകളും മാത്രം ഉപയോഗിച്ചുകൊണ്ട് സൈക്കിൾ പമ്പിൻ്റെ സഹായത്തോടു കൂടി വായുമർദ്ദം കുപ്പിക്കുള്ളിലേക്ക് അടിച്ചു കയറ്റി റോക്കറ്റിനെ വിക്ഷേപിക്കുന്ന രീതിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.